തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വോട്ട് പിടിക്കാൻ നുണപ്രചരണവുമായി ഗുരുവായൂർ നഗരസഭ. കേവലം 291 വാട്ടർ കണക്ഷൻ മാത്രം നൽകിയതിന് 5,000 സൗജന്യ കണക്ഷൻ നൽകി എന്നാണ് കുപ്രചരണം. LDF ഭരണസമിതി വലിയ ഉദ്ഘാടന മാമാങ്കവും നടത്തി. ജനങ്ങൾ സത്യം മനസ്സിലാക്കണമെന്ന ആവശ്യവുമായി BJP നേതാക്കൾ രംഗത്തെത്തിയതോടെയാണ് നഗരസഭയുടെ കള്ളം പൊളിഞ്ഞത്.
291 കണക്ഷൻ നൽകിയതിനാണ് 5,000 സൗജന്യ കണക്ഷൻ നൽകിയെന്ന രീതിയിൽ കഴിഞ്ഞ വ്യാഴാഴ്ച മാധ്യമങ്ങളിൽ നഗരസഭ വ്യാജ വാർത്ത നൽകി നുണപ്രചരണം നടത്തിയത്. വലിയ ഉദ്ഘാടനവും നടത്തിയാണ് നഗരസഭ ജനങ്ങളെ ഇത്തരത്തിൽ വിഡ്ഢികളാക്കിയത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് നഗരസഭയുടെയും മാധ്യമങ്ങളുടെയും ഗ്രൂപ്പിൽ ഇത്തരത്തിൽ 5,000 സൗജന്യ കണക്ഷൻ നൽകിയെന്ന രീതിയിൽ വാർത്താക്കുറിപ്പ് വന്നത്. എന്നാൽ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ വാർത്ത തെറ്റാണെന്നും തലേ ദിവസം വരെ 291 കണക്ഷൻ മാത്രമാണ് നൽകിയതെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഗുരുവായൂർ നഗരസഭ ഇത്തരത്തിൽ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് BJP കൗൺസിലറായ ശോഭ ഹരിനാരായണൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഗുരുവായൂർ നഗരസഭയിൽ 5000 പേർക്ക് കുടിവെള്ളം കണക്ഷൻ കൊടുത്തു എന്ന് പറഞ്ഞ് ഒരു ഉദ്ഘാടന മാമാങ്കം നടന്നു. ഇത് ഗുരുവായൂരിലെ ജനങ്ങളെ പറ്റിക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു. ഈ ഒരു വർഷമായിട്ടും ഇത് ചെയ്യാതെ 1.5 മാസം കഴിഞ്ഞ എലക്ഷൻ വരുന്നോണ്ട് കണക്ഷൻ കൊടുത്തു എന്ന് വ്യാജ പ്രചരണം നടത്തി ഒരു ഉദ്ഘാടനം നടത്തുകയാണ് ഗുരുവായൂർ നഗരസഭാ ഭരണവിഭാഗം ചെയ്തിരിക്കുന്നത്. ഈ വിഷയം ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയിൽ ബന്ധപ്പെട്ടപ്പോൾ വെറും 291 കണക്ഷനാണ് കൊടുത്തിരിക്കണതെന്നും കണക്ഷൻ കൊടുത്തത് പഴയ പൈപ്പിൽ നിന്ന് എടുത്ത് കൊടുത്തതാണെന്നും പുതിയ പൈപ്പുകളുടെ പൈപ്പ് സ്ഥാപിക്കേണ്ട പണി എവിടെ എത്തിയിട്ടില്ല എന്നും ചെറിയ ചില സ്ഥലത്ത് തുടങ്ങി വെച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് വാട്ടർ അതോറിറ്റി എന്ന് അറിയാൻ കഴിഞ്ഞത്.
കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി അനുവദിച്ച 11.7 കോടി രൂപ ഉപയോഗിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ തുകയും നഗരസഭയുടേതാക്കി മാറ്റി എന്നും കൗൺസിലർ ആരോപിച്ചു.
ഇത് 11 കോടിയുടെ ഭരണാനുമതി നൽകിയ പ്രോജക്റ്റാണ്. കേന്ദ്ര ഗവൺമെൻറ് അമൃത് 2-ല് എല്ലാവർക്കും കുടിവെള്ളം എന്ന കാഴ്ചപ്പാടോടുകൂടി നടപ്പാക്കുന്ന പദ്ധതിയാണ്. അപ്പോൾ ഈ ഒന്നും ചെയ്യാതെ 5000 കണക്ഷൻ കൊടുത്തു എന്നുള്ള വ്യാജ പ്രചരണം നടത്തി 1.5 മാസം കഴിഞ്ഞ് വരാൻ പോണ എലക്ഷന് വേണ്ടി ഒരു ഉദ്ഘാടനമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇത് വെറുതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ഉദ്ഘാടനം മാത്രമാണ് ഇവിടെ നടത്തിയിട്ടുള്ളതെന്നാണ്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വോട്ട് പിടിക്കാൻ നഗരസഭ ഇത്തരത്തിൽ കള്ളപ്രചരണം അഴിച്ചുവിടുകയാണ് എന്നും കൗൺസിലർ ആരോപിച്ചു. ഗുരുവായൂരിൽ നടപ്പിലാക്കിയ പദ്ധതികൾ മുഴുവൻ കേന്ദ്ര സർക്കാരിന്റെ അമൃത്, പ്രസാദ് തുടങ്ങിയ പദ്ധതി വഴിയാണെന്നും അമൃത് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ അനുവദിച്ച 11.7 കോടി രൂപ ഉപയോഗിച്ചാണ് ഈ പദ്ധതിയും നടപ്പിലാക്കാൻ പോകുന്നത് എന്നും കൗൺസിലർ വിശദീകരിച്ചു.
ഇതിൽ കേന്ദ്ര സർക്കാർ 50%-വും 30% സംസ്ഥാന സർക്കാരും ബാക്കി 20% മാത്രമാണ് നഗരസഭ എടുക്കുന്നത് എന്നും കൗൺസിലർ അറിയിച്ചു. എന്നിട്ടാണ് മുഴുവൻ തുകയും നഗരസഭയുടെ വകയാണ് എന്ന തരത്തിൽ വ്യാജ പ്രചരണം അഴിച്ചുവിടുന്നത് എന്ന് കൗൺസിലർ കുറ്റപ്പെടുത്തി.
ആഴ്ചയിൽ 24 മണിക്കൂറും വെള്ളം കിട്ടാവുന്ന ഒരു പദ്ധതി കുറേ വീടുകൾക്ക് എല്ലാ, കാരണം എല്ലാ സ്ഥലത്തും ഒരേമാതിരി അല്ല പ്രശ്നം. ചിലപ്പോൾ ചിലയിടത്ത് എല്ലാ സമയത്തും വെള്ളം കിട്ടേണ്ടതായിട്ടുണ്ട്. അത് കിട്ടുന്നതിന് വേണ്ടി 10 കോടി രൂപ നഗരസഭ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാറ്റിവെച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങളായി വരുന്നേ ഉള്ളൂ.
പുതിയതായിട്ട് എവിടെയും പൈപ്പുകൾ ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. എവിടെയും അതിൻ്റെ പൂർത്തീകരണം ആയിട്ടില്ല. ഒരു വാർഡിലും 43 വാർഡിലും ഉള്ളിടത്ത് ചില സ്ഥലത്ത് കുടിവെള്ള പൈപ്പുകൾ ഈ അമൃതിൻ്റെ ഭാഗമായിട്ടുള്ള പൈപ്പുകൾ ഇടാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ കണക്ഷൻ കൊടുത്തിരിക്കുന്ന പണ്ടത്തെ പൈപ്പിൽ നിന്ന് എടുത്തിട്ട് കണക്ഷൻ കൊടുത്തിട്ട് പുതിയ കണക്ഷൻ 5000 കണക്ഷൻ കൊടുത്തു എന്ന് വ്യാജ പ്രചരണം നടത്തി ഒരു ഉദ്ഘാടന മാമാങ്കം, എലക്ഷന് ജനങ്ങളെ പറ്റിക്കാനുള്ള ഒരു ഉദ്ഘാടന മാമാങ്കമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇത് ജനങ്ങളെ പറ്റിക്കുകയാണ്.
ജനങ്ങൾ നഗരസഭയുടെ ഈ കള്ളപ്രചരണത്തിൽ വീഴരുത് എന്നും സത്യം മനസ്സിലാക്കണമെന്നും BJP councillor അറിയിച്ചു. ജനം, ഗുരുവായൂർ.